ചേർത്തലയിലെ ചാരങ്കാട്ട് സംക്രമക്കൂട്ടം ശതാബ്ദി നിറവിൽ. ചാരങ്കാട്ട് കെ കെ വേലു കുടുംബയോഗത്തിന്റെ നേതൃത്വത്തിൽ പൊതുസമ്മേളനവും ആദരവും സംക്രമക്കൂട്ടത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. വരുന്ന ആഗസ്റ്റ് 18-ന് 3 മണിക്ക് ചാരങ്കാട്ട് കുടുംബ വീട്ടിലാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. കെ സി വേണുഗോപാൽ എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സി കെ ദേവദത്ത് ചാരങ്കാട്ട് അധ്യക്ഷത വഹിക്കും.
കാര്യം 1924-ൽ ചാരങ്കാട്ട് കുടുംബ വീട് വെച്ച് തുടങ്ങിയതാണ്. അപ്പോൾ അതിനു മുന്നേ തന്നെ വൈക്കത്ത് അമ്പലത്തിൽ വെച്ച് വൈക്കത്ത് പ്രാതൽ വഴിപാടായിട്ട് അച്ഛൻ നടത്തിയിരുന്നു. പക്ഷേ അവിടെ വൈക്കത്ത് സത്യാഗ്രഹം തുടങ്ങി. തുടർന്ന് നമ്മളത് 1924 മുതൽ ചാരങ്കാട്ട് കുടുംബ വീട്ട് വെച്ച് നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം. 100 വർഷത്തിന് മുമ്പ് ഇപ്പം നാട്ടിൽ കൊടിയ ദാരിദ്ര്യമാണ്, ഭക്ഷണമില്ല, അരിയില്ല, ഗോതമ്പില്ല, ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആ പ്രത്യേക ദിവസം, വെച്ചാൽ കർക്കിടക മാസം തീരുന്നത് ചിങ്ങം തുടങ്ങുന്നത് ചിങ്ങസംക്രമ ദിവസത്തിൽ ആണ് അച്ഛൻ ആ കാര്യം തിരഞ്ഞെടുത്തത്. കാര്യം നമുക്കറിയാം, ചിങ്ങം മാസത്തിന് പ്രത്യേകതയുണ്ടല്ലോ. ചിങ്ങം പിന്നെ ചിങ്ങ മാസത്തിന് ഈ ഒരു ദിവസമെങ്കിലും ആഹാരം നിറച്ച് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ സംഭവം ആ ദിവസം തുടങ്ങിയത്. അത് അന്നത്തെ കാലത്തെ പറ്റി പ്രത്യേകിച്ച് ഇതുപോലെ അന്ന് വിളിക്കുക പറയുക പരിപാടികളൊന്നുമില്ല. ഞങ്ങൾ അറിഞ്ഞ സ്ഥിതി എന്ന് വെച്ചാൽ വൈക്കം പിന്നെ വെച്ചൂരെന്നും പള്ളിത്തോട് ഭാഗത്തു നിന്നൊക്കെ ആ പ്രത്യേക ദിവസം ആൾക്കാരുടെ മനസ്സിലുണ്ടാകും. അവർ മുമ്പത്തെ ദിവസം തന്നെ അവിടെ വരികയും ആ ഭക്ഷണ കാര്യങ്ങളിൽ പങ്കെടുക്കുകയും അവർക്ക് ഭക്ഷണം വയറുനിറച്ച ഭക്ഷണം. അന്ന് നമുക്കറിയാം, ഈ കുഴി കുഴിച്ച് ഇല വെച്ചൊക്കെയാണ് ഭക്ഷണം കഴിക്കണം. പിന്നെ വട്ടിയൊക്കെ കൊണ്ടുവരും. അന്ന് വട്ടിയുടെ നമ്മുടെ സഞ്ചിയൊന്നുമില്ലാത്ത കാലഘട്ടമായിരുന്നല്ലോ. അതിലത്തെ 2 ദിവസത്തെ ആഹാരം കൂടെ ശേഖരിച്ചുകൊണ്ടാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഇതിന്റെ 100 വർഷം, ഇപ്പോൾ ഈ 2024 എന്ന് പറയുമ്പോൾ 100 വർഷം പൂർത്തിയാകുകയാണ്. ആ 100 വർഷം പൂർത്തിയാകുന്നതിന് ഓർമ്മ. കാര്യം ഇത് വേറെ ആർക്കും അവകാശപ്പെടാത്ത ഒരു സംഭവമാണ്. ഞങ്ങളുടെ ഈ ചാരങ്കാട് കുടുംബത്തിൽ മാത്രം കിട്ടിയ ഒരു അനുസുലഭ അവസരമായിട്ട് കണക്കാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ 2024 ഈ ദിവസം ഒരു പൊതുസമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഗംഭീരമായ ഒരു പരിപാടിയായിട്ട് ഇത് ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു കവറേജിനൊക്കെ വേണ്ടിയാണ് നിങ്ങളെ ഇന്ന് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ 2024 പ്രോഗ്രാം നോട്ടീസിലുണ്ട്. കെ സി വേണുഗോപാലാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. മന്ത്രി പി പ്രസാദുണ്ട്, ചിത്തരഞ്ജനുണ്ട്, വിശിഷ്ട വ്യക്തികളുണ്ട്. പ്രത്യേകിച്ച് അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ പ്രഭാഷണം അതിനകത്തുണ്ട്. അത് കഴിഞ്ഞ് റൈബാന്റെ ഒരു ഗാനമേള സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ പരിപാടിയോട് അനുബന്ധിച്ച് തന്നെ ഇപ്പോൾ പാലയൻസിലെ ജയരാജ് കുറച്ച് വൃക്ഷത്തൈകൾ അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏരിയയിൽ ഈ കൂടുതൽ എ+ മാർക്ക് കിട്ടിയവർക്ക് ക്യാഷ് അവാർഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളോട് സഹകരിച്ച് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർക്ക് ഞങ്ങൾ ഒരു ആദരവ് നൽകുന്നുണ്ട്. ഇതൊക്കെയാണ്.
വാർത്താ സമ്മേളനത്തിൽ ചാരങ്കാട്ട് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി chairman C K Devadath, general convener C S Nishanth, C R Sugunan, C V Venugopal എന്നിവർ അറിയിച്ചു.